Welcome back to my channel. ഇതിപ്പം നല്ലൊരു സീനാണ്. ഈ കവുങ്ങും തോട്ടമാണ്. ഞങ്ങളുടെ തോട്ടം കണ്ടിട്ടൊന്ന് വരാം. ഇതിപ്പം ഇന്നലെ തേങ്ങ പറിച്ചിട്ടുണ്ടായി. അപ്പോൾ കുറച്ചെണ്ണം ഇവിടെ ഒഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനത് എടുക്കാൻ വന്നതാണ്. അപ്പം നമുക്ക് ഇതൊന്ന് കണ്ടിട്ട് വരാം. പാചകത്തിൻ്റെ വീഡിയോ ഒന്ന് ചെയ്യാനൊരു നല്ല മാനസികാവസ്ഥ ഇല്ല. അതുകൊണ്ട് പിന്നെ ഞാൻ വെറുതെ ഇങ്ങനെ തോട്ടത്തിലൂടെ പോയപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഈ ഒരു കാഴ്ചകൾ, നല്ലൊരു കാഴ്ചയായതുകൊണ്ട് ഞാൻ എടുത്ത് ഒന്ന് ഷെയർ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക്, കമൻറ്റ്, ഷെയർ.
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ
അതായത് ഉപ്പാക്ക് നല്ല സുഖമില്ല, അതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനൊരു ഇതില്ല. സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. പിന്നെ നമ്മൾ വീഡിയോ യൂട്യൂബിൽ ഇടാൻ തുടങ്ങിയാൽ ഡെയിലി ഇടുന്നവർ ഡെയിലി ഇട്ടില്ലെങ്കിൽ അത് ഒരു എന്താണ് ഇതായിട്ട് വരും. അതുകൊണ്ടാണ് ഞാനിപ്പം ഈ വീഡിയോ എങ്കിലും ഇടാമെന്ന് വിചാരിച്ചത്. പിന്നെ എല്ലാവരും ഒന്ന് വീഡിയോസ് കാണണേ. ഇപ്പം ഞങ്ങൾ കാസർഗോഡ് ജില്ലയിലെ കാസർഗോഡിലെ എൻ്റെ വീട്ടിലാണ്. കാസർഗോഡ് എന്ന് നമ്മൾ പറയുന്നത് ഞങ്ങളെ ജില്ല മാത്രമാണ്. ഇവിടുന്ന് ഒരു 2-2.5 മണിക്കൂറുണ്ട് കാസർഗോഡ് മെയിൻ പ്രോപ്പർ കാസർഗോഡ് എത്താനുള്ള ദൂരം. നമ്മൾ കാഞ്ഞങ്ങാട്, നീലേശ്വരം, അത് കഴിഞ്ഞ് കുറച്ചിങ്ങോട്ടാണ് വീട് വരുന്നത്. പിന്നെ കോട്ടയത്തുനിന്ന് നമ്മൾ, ഹസ്ബൻഡിൻ്റെ വീട് കോട്ടയത്താണ്.
തേങ്ങ കണ്ടപ്പോൾ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ കോട്ടയത്ത് നിന്ന് വരുമ്പോൾ കാസർഗോഡ് കാസർഗോഡ് എന്ന് വരും. പക്ഷേ പ്രോപ്പർ കാസർഗോഡല്ല, കണ്ണൂർ പയ്യന്നൂർ കഴിഞ്ഞിട്ട് അടുത്ത, അതായത് അങ്ങ് കാസർഗോഡ് ഭാഗത്ത് എത്തണ്ട, കുറച്ച് ഇപ്പുറത്തായിട്ടാണ് വരുന്നത്. അപ്പം ഞങ്ങൾ ഇവിടെ ഒരു ഗ്രാമപ്രദേശമാണ്, സുന്ദര ഗ്രാമം. അതായത് നല്ല പച്ചപ്പൊക്കെയുള്ള കവുങ്ങ്, തെങ്ങ്, റബ്ബർ, എല്ലാ ഐറ്റംസും ഉള്ള പിന്നെ നല്ല ശാന്തസുന്ദര പ്രദേശമാണ്. ഇവിടെയൊക്കെ എന്താണ് നമ്മൾ പറയും ശുദ്ധവായു ശുദ്ധ വെള്ളമൊക്കെ. ഈ തോടിൽ ഇപ്പം വെള്ളം കുറവാണ്. പക്ഷേ ഇച്ചിരി ഒരു മാസം മുമ്പൊക്കെ നല്ല ഒഴുക്കുണ്ടായി, അലക്കാനൊക്കെ നമ്മൾ വരും. പിന്നെ മഴക്കാലത്തൊക്കെ നല്ല. ഇതിപ്പം ഞങ്ങളെ തോട്ടമാണ്. തോട്ടം കവുങ്ങും തോട്ടം, ചെറിയ ചെറിയ കവുങ്ങുകളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് തെങ്ങുണ്ട്. പിന്നെ ഓരോരുത്തർ വീട് വെക്കാൻ വേണ്ടി തെങ്ങും കവുങ്ങും ഒക്കെ മുറിച്ച് കളഞ്ഞ് ഇപ്പോൾ തേങ്ങയൊക്കെ കുറവാണ്. അല്ലെങ്കിൽ കുറേ തെങ്ങൊക്കെ ഉണ്ടായി, പ്ലാവുണ്ടായി. ഇതിപ്പം ഞങ്ങളെ അലക്കാൻ വരുന്ന തോടാണ്. അപ്പോൾ ഈ തോട്ടിൽ ഇപ്പം വെള്ളം കുറവാണ്. ഇത് ഞങ്ങളെ നല്ല പച്ചപ്പുള്ള പ്രദേശമാണ്.
അവിടെ പോയിട്ടൊക്കെ ഇച്ചിരി പാചകത്തിൻ്റെയൊക്കെ വീഡിയോ എടുക്കാമെന്നുള്ള വിചാരിക്കും. പിന്നെ പെണ്ണുങ്ങളങ്ങനെ ചെയ്യുമ്പോൾ ഒരു എങ്ങനെയാണ് ഒറ്റയ്ക്ക് ചെയ്യുന്നത്? അതുകൊണ്ട് ഒന്നാമതെനിക്ക് വീഡിയോ എടുക്കാനും കുക്ക് ചെയ്യാനും ഒക്കെ ഞാൻ തന്നെ ആണ് ചെയ്യാറ്. ട്രൈപോഡൊന്നുമില്ല. അപ്പം ഇങ്ങനെ ഞാൻ ഇതിലൂടെ നടക്കുമ്പോൾ വെറുതെ എടുത്തതാണ്. അമാനോ, എന്താക്കുന്ന അമാനോ? ഇഞ്ചാക്കുന്നില്ല.